അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഹ്ലൂക്കീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാന ഉസ്താദുമാരെ, പ്രിയപ്പെട്ട മുത്താലിം സുഹൃത്തുക്കളെ, രക്ഷിതാക്കളെ, നാട്ടുകാരെ, നമ്മുടെ നാടുകളിൽ നിന്നൊക്കെ നാം പല കാര്യങ്ങൾ കേട്ടിട്ടുണ്ടാകും. അതിൽ തെറ്റും ശരിയും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. തെറ്റെന്ന് കരുതുന്നത് ശരിയുമാകാം, ശരിയെന്ന് വിചാരിക്കുന്നത് തെറ്റുമാകാം. അതുകൊണ്ട് അതിനെ വേർതിരിച്ചറിയാൻ നാട്ടുവർത്തമാനം തെറ്റും ശരിയും എന്ന വിഷയത്തിൽ ഒരു ടേബിൾ ടോക്കാണ് ഇവിടെ നടക്കുന്നത്. അതിന് തൗഫീക്ക് നൽകിയ അള്ളാഹുവിനാകുന്ന സർവ്വസ്തുതികളും. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
നമുക്ക് എല്ലാവർക്കുമുള്ള ഒരു സംശയമാണ് വീടുകളിൽ പക്ഷിയെയും മത്സ്യങ്ങളെയും ഒക്കെ വളർത്തുന്നത് അനുവദനീയമാണോ എന്നുള്ളത്. അതിന്റെ മറുപടി അത് അനുവദനീയമാണ് എന്നാണ്. അതിന്റെ വർണ്ണം കണ്ട് ആസ്വദിക്കാനും ശബ്ദം കേട്ട് രസിക്കാനും വേണ്ടി പക്ഷിയെയും മത്സ്യങ്ങളെയും വീട്ടിൽ വളർത്താം. പക്ഷെ അതിനു വേണ്ട ഭക്ഷണങ്ങളും മീനാണെങ്കിൽ അതിന്റെ വെള്ളം മാറ്റി കൊടുക്കുകയും അതിനുവേണ്ടിയ സൗകര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കണം.
നാം ചെറുപ്പം മുതലേ കേൾക്കുന്ന, അല്ലെങ്കിൽ നമ്മളിൽ പലരും കേട്ടിട്ടുണ്ടാകുന്ന ഒരു സംഭവമാണ് കാലാട്ടിയാൽ ഉമ്മയപ്പയും മരിച്ചു പോകുന്നൊക്കെ. അതൊക്കെ ഉള്ളതാണോ? കാലാട്ടിയാലും ഇല്ലെങ്കിലും ജനിച്ചവരൊക്കെ മരിക്കാൻ തന്നെ ഉള്ളതാണല്ലോ. അതുകൊണ്ട് കാലാട്ടി എന്ന് വിചാരിച്ച് മരണം വേഗത്തിലാവുമൊന്നുമില്ല. പിന്നെ ചെറിയ കുട്ടികളൊക്കെ കാലാട്ടി വീയണ്ട എന്ന് കരുതിയിട്ടാവും അങ്ങനെയൊക്കെ പറയുന്നത്.
അതുപോലെ പറഞ്ഞു കേൾക്കാറുണ്ട്, കൈ ചൊറിഞ്ഞാൽ പണം ലഭിക്കുമെന്ന്. ഇത് വെറും ഒരു വാക്ക് മാത്രമാണ്. കൈ ചൊറിഞ്ഞാൽ പണം ലഭിക്കുകയാണെങ്കിൽ കൈക്ക് ചൊറി പിടിച്ചവർക്കൊക്കെ പൈസക്കാരായി പോകേണ്ടതാണ്. അതുപോലെ സംസാരിക്കുന്നതിന്റെ ഇടയിൽ നിന്ന് പല്ലി മൂളിയാൽ ആ സംസാരം ശരിയാണ് എന്നൊക്കെയുണ്ട്. ഇതും തിരുത്തപ്പെടേണ്ട കാര്യങ്ങൾ തന്നെയാണ്.
പിന്നെ ചെറിയ കുട്ടികളുടെയൊക്കെ കരച്ചിൽ നിർത്താൻ വേണ്ടിയിട്ട് പല സ്ത്രീകളും പൂച്ച വരുന്നുണ്ട് അല്ലെങ്കിൽ കുറുക്കൻ വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് കുട്ടികളെ കളവ് പറഞ്ഞ് പറ്റിക്കാറുണ്ട്. ഈ കളവ് പറയൽ അനുവദനീയമാണോ എന്നത് പലരുടെയും ഒരു സംശയമാണ്. ആ കളവ് പറയൽ കൊണ്ട് ആ കുട്ടിയുടെ കരച്ചിൽ അടങ്ങൂ എങ്കിൽ ആ കളവ് പറയൽ അനുവദനീയമാണെന്ന് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്. അല്ലാത്ത പക്ഷം കളവ് പറയൽ ഹറാമാണ്. കളവ് പറയൽ അനുവദനീയമായ ഒരു ഇടമാണ് ഇത്.
അതുപോലെ തന്നെ നമുക്കുള്ള ഒരു സംശയമാണ്, ഇന്ന് നമ്മളെല്ലാവരും ബർത്ത്ഡേ ആഘോഷിക്കുന്നവരാണ്. അപ്പോൾ ഈ ബർത്ത്ഡേ അനുവദനീയമാണോ അല്ലേ എന്ന്. ഇസ്ലാമിൽ ബർത്ത്ഡേ അനുവദനീയമാണെന്നോ അല്ലെന്നോ പറഞ്ഞിട്ടില്ല. പക്ഷേ ഒരു നാട്ടാചാരം എന്ന നിലക്ക് ശർഇ വിലക്കിയ കാര്യങ്ങൾ ചെയ്യാതെ ബർത്ത്ഡേ ആഘോഷിക്കുന്നതിന് കുഴപ്പമില്ല.
പലരും കോട്ടുവായിരുന്ന സന്ദർഭത്തിൽ കൈകൊണ്ട് മറയ്ക്കുകയും ഔദൊക്കെ ചെല്ലാറുണ്ട്. അത് സുന്നത്തുണ്ടോ എന്നത്. കോട്ടുവായിരുന്ന സന്ദർഭത്തിൽ ഇടത് കൈകൊണ്ട് വായ മറയ്ക്കൽ സുന്നത്തുണ്ടെങ്കിലും ഔദ് ചെല്ലൽ സുന്നത്തുള്ളതായിട്ട് ഫിഖ് ഗ്രന്ഥങ്ങളിലോ ഹദീസിലോ കാണുന്നില്ല.
അതുപോലെ നിസ്കാരത്തിൽ നെര്യാണിക്ക് താഴെ നിൽക്കുന്ന ഫാന്റ് മടക്കി വെച്ച് നിസ്കരിച്ചാൽ അത് നിസ്കാരത്തിന്റെ കറാഹത്തായ ചുരുട്ടലിൽ പെടുമോ എന്നൊരു സംശയമുണ്ട്. അതിന്റെ ഉത്തരം അത് പെടില്ല എന്നാണ്. അത് നിസ്കാരത്തിന്റെ കറാഹത്തായ ചുരുട്ടലിൽ വരികയാണെങ്കിൽ കോളറയൊക്കെ നിർത്തിവെച്ച് നിസ്കരിക്കേണ്ടി വരും. അപ്പോൾ നെര്യാണിക്ക് താഴെ പോകാതിരിക്കാൻ വേണ്ടി ചുരുട്ടി വെച്ച ഫാന്റ് നിസ്കാരത്തിൽ കറാഹത്തായ ചുരുട്ടലിൽ പെടുകയില്ല.
ഇക്കാലത്തൊക്കെ കുറേ ആൾക്കാർ ഡ്യൂപ്ലിക്കേറ്റ് പല്ലുകളൊക്കെ വെക്കുന്നുണ്ട്. അത് അനുവദനീയമാണോ എന്നത്? അനുവദനീയം തന്നെയാണ്. ഒരാൾക്ക് വേണമെങ്കിൽ സ്വർണത്തിൻ്റെ പല്ല് വേണമെങ്കിലും വെക്കാം. ഒരു വ്യക്തിക്ക് സൗകര്യത്തിനനുസരിച്ച് ഉറപ്പിക്കാൻ കഴിയുന്ന രീതിയിലോ അല്ലെങ്കിൽ എടുക്കാൻ കഴിയുന്ന രീതിയിലോ പല്ലുകൾ വെക്കാം. അപ്പോൾ വേറൊരു സംശയം, അങ്ങനെ പല്ല് വെച്ച ഒരു വ്യക്തി മരിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് പല്ലെടുക്കണോ? നിർബന്ധമൊന്നുമില്ല. പക്ഷെ ഉറപ്പിച്ച പല്ലാണെങ്കിൽ ആ പല്ല് എടുക്കുന്ന സന്ദർഭത്തിൽ ഊനിൽ നിന്ന് രക്തം വരുന്നുണ്ടെങ്കിൽ ആ എടുക്കൽ ഹറാമാണ്. അതുകൊണ്ട് പല്ലെടുക്കാതിരിക്കുന്നതാവും നല്ലത്.
അതുപോലെ തന്നെ മറ്റൊരു സംശയമാണ്, ജനാബത്തുള്ളവന് നഖം മുറിക്കാനോ മുടി വെട്ടാനോ ഉണ്ടെങ്കിൽ കുളിക്കുന്നതിന് മുമ്പ് നഖം വെട്ടുകയും നിയ്യത്ത് വെച്ച് നഖം വെട്ടിയാൽ അത് ജനാബത്തോടുകൂടി ശരീരത്തിൽ നിന്നും വേർപിരിഞ്ഞു പോയ കുറ്റം ലഭിക്കുമോ എന്നുള്ളത്. അതിന്റെ ഉത്തരം ലഭിക്കുകയില്ല എന്നാണ്. നമ്മൾക്ക് മുടി വെട്ടാനോ അല്ലെങ്കിൽ നഖം വെട്ടാനോ ഉണ്ടെങ്കിൽ അതിന്റെ മുമ്പ് നിയ്യത്ത് വെച്ച് ആ ഭാഗം മാത്രം കഴുകിയ ശേഷം ആ ഭാഗം നഖം വെട്ടാനാണ് നഖം വെട്ടി, മുടി കളയാനാണ് മുടി കളഞ്ഞിട്ട് പിന്നെ ബാക്കി ശരീരഭാഗങ്ങൾ കഴുകിയാൽ മതി.
പിന്നെ നമ്മളിൽ പലരുടെ ഒരു സംശയമാണ് മരിച്ച വീട്ടിൽ ബാക്കിയാവുന്ന ഭക്ഷണം കളയണോ എന്നുള്ളത്. അങ്ങനെ വിചാരിച്ച് പലരും ഭക്ഷണം കളയാറുണ്ട്. ഭക്ഷണം മരിച്ച വീട്ടിലായാലും അല്ലെങ്കിലും ഭക്ഷണം കളയരുത് എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ചിലപ്പോൾ വേണമെങ്കിൽ ആ മരിച്ച ആളുടെ കുടുംബമൊക്കെ ഭക്ഷണം കഴിക്കാതിരിക്കാം ദുഃഖം കാരണത്താൽ. അതുപോലെ തന്നെ അവിടുന്ന് ഭക്ഷണം കഴിക്കുന്നത് കൊണ്ട് ഒരു പ്രശ്നവുമില്ല. എന്തായിരുന്നാലും ഭക്ഷണം കളയാൻ പറ്റില്ല.
ഇതുപോലെ പല സംശയങ്ങളും നമുക്കിടയിൽ നിലനിൽക്കുന്നുണ്ട്. പക്ഷേ സമയക്കുറവ് മൂലം ഞങ്ങൾ നിർത്തുകയാണ്. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.